ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
Tirur Azad gold and ഡയമണ്ട്സിൽ ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള മെഗാ എക്സ്ചേഞ്ച് ആൻഡ് അഡ്വാൻസ് മേളയ്ക്ക് തുടക്കം കുറിച്ചു. ചടങ്ങ് തിരൂർ C I Jinesh K J ഉദ്ഘാടനം ചെയ്തു.
ആസാദ് ജ്വല്ലറിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഏകദേശം ഈ തുഞ്ചന്റെ മണ്ണിൽ അഞ്ചു കാലമായിട്ട് തലയുയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആസാദ് ഗോൾഡ്. വലിയ ഓഫറുകളുമായിട്ടാണ് അടുത്ത ഒരു മാസക്കാലം വലിയ ഓഫറുകളുമായിട്ട് ഒരു ഒരു മെഗാ എക്സ്ചേഞ്ച് മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏഹ്, നാടിനറിഞ്ഞ്, നാടിന്റെ സ്പന്ദനം അറിഞ്ഞ്, അവരുടെ കസ്റ്റമേഴ്സിന്റെ ഓരോ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ആസാദ് ഗോൾഡിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ഇനിയും ഇനിയും കൂടുതൽ ഓഫറുകളും സമ്മാന പെരുമഴകളും ഒക്കെയായിട്ട് കസ്റ്റമേഴ്സിനെ നിലനിർത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഈ മെഗാ എക്സ്ചേഞ്ച് മേളയ്ക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട്.
കസ്റ്റമറുടെ കയ്യിലുള്ള ആഭരണം ഏത് ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ ആഭരണങ്ങളാണെങ്കിലും കസ്റ്റമറിന് ഇഷ്ടമുള്ള മോഡലിൽ ഇഷ്ടാനുസരണം പുതിയ nine one six H U I D hallmark ആഭരണങ്ങളാക്കി പണിക്കൂലിയിൽ അറുപത് ശതമാനത്തോളം ഇളവിൽ മാറ്റിയെടുക്കാവുന്നതാണ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കും. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി പ്രിയ ഉപഭോക്താക്കൾ നൽകിയ തുല്യതയില്ലാത്ത സഹകരണത്തിന് നന്ദിയും കടപ്പാടും നേരുന്നതായി തിരൂർ ആസാദ് gold managing director K N Muthukoya Thangal പറഞ്ഞു.
നമ്മൾ അഞ്ചു വർഷക്കാലം തിരൂരിന്റെ മണ്ണിൽ ആസാദ് ഗോൾഡ് പ്രവർത്തനം ആരംഭിച്ചത് അഞ്ചു വർഷക്കാലമായി. നമുക്കറിയാം, ഒരു കോവിഡിന്റെ തുടക്കകാലത്താണ് ആസാദ്, അല്ലെങ്കിൽ തുടങ്ങിയ ഉടനെ തന്നെ കോവിഡ് എന്ന ഒരു പ്രതിസന്ധി അതിജീവിച്ചു. അതിന്റെ ശേഷമാണ് ഈ വിജയിച്ച വർഷങ്ങൾ ആസാദിന്റെ മുന്നിലുള്ളത്. അത് തിരൂരിലെ മാന്യ ഉപഭോക്താക്കളുടെ സഹകരണവും അതുപോലെ തന്നെ അവരുടെ ഹൃദയം നിറഞ്ഞ പിന്തുണയുമാണ് നമുക്ക് ഈ അഞ്ചു വർഷക്കാലം ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും നിങ്ങളുടെ നിസ്സീമമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ആറാം വർഷത്തിലേക്ക് കടക്കുന്ന ആസാദിന്റെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു മെഗാ എക്സ്ചേഞ്ച് ഓഫറാണ് ഇന്നിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നയൻ വൺ സിക്സ് ആഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സ്വർണത്തിന് ഒരു വില അഥവാ ഒരു വില കുറക്കാതിരിക്കുകയും അഥവാ സെയിം വില കിട്ടുകയും അതുപോലെ തന്നെ എടുക്കുന്ന പുതിയതായിട്ട് എടുക്കുന്ന ആഭരണങ്ങൾക്ക് ആ വിലയുടെ കൂലിയുടെ അറുപത് ശതമാനം കൂലിയുടെ അറുപത് ശതമാനം ഡിസ്കൗണ്ടുമാണ് ഈ വേളയിൽ ഇവിടെ പ്രഖ്യാപിക്കുന്നത് പ്രഖ്യാപിക്കുന്നത് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതിന് ഇവിടെ എത്തിയിട്ടുള്ള, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള പിന്നെ തിരൂരിലെ C I.
Director Habib Thangal, general manager Shafeeq Thangal, marketing manager Jabir, advertising manager Haris V P, H R manager Hisham K T, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ള മറ്റ് പ്രമുഖരും ഉപഭോക്താക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. News desk, twenty T V.